പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കരുണാവാരിധിയായ കന്യാകുമാരി ദേവിയുടെയും ആ പ്രദേശത്തിന്റെ പ്രത്യേകതകളെയും പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ത്രിവേണി സംഗമത്തിന്റെ പവിത്രതയുമായി ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരിക്ക് ധന്യമായ പേര് സമ്മാനിച്ചത് ഈ ക്ഷേത്രം തന്നെയാണ്. ആദിപരാശക്തി കന്യകയായി വാഴുന്ന 51 ശക്തിപീഠങ്ങളിലൊന്നായ 3000-ലധികം വർഷം പഴക്കമുള്ള കന്യാകുമാരി ക്ഷേത്രത്തിനെ പറ്റിയിട്ടുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ശിവഭഗവാന്റെ ഭക്തനായിരുന്ന ബാണാസുരൻ പരമശിവനെ തപസ് ചെയ്ത് ഉഗ്രവരങ്ങൾ നേടി. ബാണാസുരനെ കൊല്ലണമെങ്കിൽ ഒരു കന്യകയായ ബാലികയ്ക്ക് മാത്രമേ സാധ്യമുള്ളൂ. അതാണ് ബാണാസുരൻ നേടിയ വരം. സാധാരണ അസുരന്മാരെല്ലാം വരം നേടിക്കഴിഞ്ഞ് അഹങ്കാരികളാകുന്നത് പോലെ തന്നെ ബാണാസുരനും അഹങ്കാരം കൂടിക്കൂടി വന്നു. പക്ഷേ ബാണാസുരനെ നിഗ്രഹിക്കാനായി എന്താണ് മാർഗമെന്ന് അന്വേഷിച്ചു നടന്ന ദേവന്മാർക്ക് ദേവി കന്യാകുമാരിയായി ജനിക്കും എന്ന് മനസ്സിലായി. ഭഗവാൻ സുന്ദരേശ്വരൻ ദേവിക്ക് വിവാഹ വാഗ്ദാനം നൽകി. ദേവി അതനുസരിച്ച് കോഴി കൂവുന്നതിന് മുമ്പ് വിവാഹത്തിനെത്താമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വിവാഹത്തിന് പുറപ്പെട്ട ദേവന്റെ വഴിമധ്യേ നാരദൻ കോഴിയായി രൂപം മാറിയെത്തി. കോഴി കൂവുന്നത് കേട്ട് ഭഗവാൻ തിരിച്ചുപോയി. വാക്ക് മുടങ്ങിയതിനാൽ അദ്ദേഹം തിരിച്ചുപോയി. അങ്ങനെ വിവാഹവും മുടങ്ങി. അങ്ങനെ ദേവി കന്യകയായി തന്നെ തുടർന്നു. ദേവി കന്യകയായി തുടർന്നെങ്കിൽ മാത്രമേ ബാണാസുര നിഗ്രഹം സാധ്യമാകൂ എന്നറിയാവുന്ന ദേവന്മാരാണ് നാരദമുനിയെ വഴിതടസ്സത്തിനയച്ചത്. ദേവേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് നാരദൻ കോഴിയായെത്തി കൂവിയത്. ഇതിനിടെ കന്യാകുമാരി ദേവിയോട് അനുരാഗം തോന്നിയ ബാണാസുരൻ വിവാഹാഭ്യർത്ഥനയോടെ വാരണമാല്യം ചാർത്താനൊരുങ്ങി ദേവിയുടെ അടുത്തെത്തി. ദേവി അത് നിരസിച്ചു. തുടർന്ന് യുദ്ധത്തിനെത്തിയ ബാണാസുരനെ ദേവി ചക്രായുധം കൊണ്ട് വധിച്ചു. കന്യകയായ ദേവി പിൽക്കാലത്ത് കന്യാകുമാരി ദേവിയായി അറിയപ്പെട്ടു. ദേവീ വിഗ്രഹത്തിലെ വൈരമൂക്കുത്തി വളരെ പ്രസിദ്ധമാണ്. അതുമായി ബന്ധപ്പെട്ട ധാരാളം കഥകളുണ്ട്. പണ്ടൊരിക്കൽ കച്ചവടത്തിനായി കപ്പലിൽ യാത്ര ചെയ്തിരുന്ന വിദേശികൾ കര കാണാതെ കടലിൽ അലഞ്ഞു തിരിഞ്ഞപ്പോൾ രക്ഷകയായത് ദേവിയാണ്. ദൂരെ ഒരു പ്രകാശം കണ്ട് അത് ലക്ഷ്യമാക്കി അവർ കരയ്ക്കണയുകയായിരുന്നു. കന്യാകുമാരി ദേവിയുടെ മൂക്കുത്തിയുടെ തിളക്കമായിരുന്നു വിദേശികൾക്ക് വഴികാട്ടിയായ വെളിച്ചം.
കടൽ യാത്രികർക്ക് ഇന്നും ദേവി തുണയാകുന്നു എന്നാണ് വിശ്വാസം. ഇന്നും നാം അവിടെ തൊഴുതു നിൽക്കുമ്പോൾ ദേവിയുടെ മൂക്കുത്തിയുടെ മാണിക്യക്കല്ലിൻ്റെ ആ പ്രകാശം നമ്മുടെ മുന്നിൽ ഒരു വലിയ ജ്വാല പോലെ തോന്നും. ദേവിയുടെ തോഴിമാരായിരുന്ന വിജയസുന്ദരിക്കും ബാലസുന്ദരിക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങളെല്ലാം കേരളീയ ശൈലിയിലാണ്. ചുവന്ന സാരിയും നെയ്വിളക്കുമാണ് വഴിപാടുകളിൽ പ്രധാനം. അഭീഷ്ടവരദായിനിയായ ദേവിയെ മനമറിഞ്ഞു തൊഴുതാൽ മംഗല്യഭാഗ്യം സിദ്ധിക്കും എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ 4 തൂണുകളിൽ വിരൽ കൊണ്ട് തട്ടിയാൽ വീണ, മൃദംഗം, ഓടക്കുഴൽ, ജലതരംഗം എന്നീ സംഗീതോപകരണങ്ങളുടെ ശബ്ദം കേൾക്കാം. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം ഇവയുടെ സംഗമസ്ഥാനമാണ് കന്യാകുമാരി. ദേവിയെ ദർശിക്കാനും ത്രിവേണി സംഗമത്തിൽ മുങ്ങി ബലിതർപ്പണം നടത്താനുമായി ഉത്തരേന്ത്യയിൽ നിന്ന് പോലും ധാരാളം ഭക്തർ ഇവിടെ എത്താറുണ്ട്. കന്യാകുമാരി നൂറ്റാണ്ടുകളായി ഒരു ആധ്യാത്മിക കേന്ദ്രവും കലാകേന്ദ്രവുമാണ്. ലോകമെങ്ങുമുള്ള വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരെല്ലാം ഇവിടം ഭരിച്ചിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ തെക്കേയറ്റത്തെ ജില്ലയാണ് കന്യാകുമാരി. കേരള അതിർത്തിയിൽ നിന്ന് ഏറെ ദൂരെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരിയിൽ തമിഴും മലയാളവും ഒരുപോലെ പ്രാധാന്യമുള്ള ഭാഷകളാണ്. തിരുവനന്തപുരം ജില്ലയുടെ ഭാഗമായിരുന്ന വിളവൻകോട്, തോവാള, അഗസ്തീശ്വരം, കൽക്കുളം എന്നീ താലൂക്കുകൾ വേർപെടുത്തി 1956 നവംബർ 1-നാണ് കന്യാകുമാരി ജില്ല രൂപീകരിച്ചത്. അന്നാണ് നമുക്ക് കേരളീയർക്ക് കന്യാകുമാരി ജില്ല നഷ്ടപ്പെടുന്നതും. 1892-ൽ വിവേകാനന്ദ സ്വാമികൾ കന്യാകുമാരിയിലെത്തി. കടൽ നീന്തിക്കടന്ന് കരയിൽ നിന്ന് ഏറെ ദൂരെയല്ലാതെയുള്ള 2 പാറകൾ ഒന്നിൽ ഇരുന്ന് ധ്യാനിച്ചു. വിവേകാനന്ദ പാറ എന്നറിയപ്പെടുന്ന ഈ സ്മാരകം 1970-ൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് BV ഗിരി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. കന്യാകുമാരി ദേവി ഒറ്റക്കാലിൽ തപസ്സനുഷ്ഠിച്ചിരുന്നത് ഈ പാറയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ദേവിയുടേതെന്ന് കരുതുന്ന ശ്രീപാദപ്പാറ ഇപ്പോഴും അവിടെ പൂജിക്കുന്നു. ഇതിന് സമീപമുള്ള മറ്റൊരു പാറയിൽ തമിഴ് ദാർശനികനും കവിയും തിരുക്കുറളിൻ്റെ ഉപജ്ഞാതാവുമായ തിരുവള്ളുവരുടെ 133 അടി ഉയരമുള്ള പ്രതിമയും കാണാം. വിഖ്യാത ശില്പിയായ ഡോക്ടർ വി ഗണപതി സ്ഥപതിയാണ് ഇത് നിർമ്മിച്ചത്. മഹാത്മാഗാന്ധിയുടെ ദേഹവിയോഗത്തിനു ശേഷം ചിതാഭസ്മം കന്യാകുമാരിയിൽ നിമജ്ജനം ചെയ്യുന്നതിനു മുമ്പ് പൊതുജനങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു. അവിടെ പിന്നീടൊരു ഗാന്ധി മണ്ഡപം നിർമ്മിച്ചു.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ പതിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. ഇന്നും കന്യാകുമാരി ടൂറിസ്റ്റുകളെ ധാരാളം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം. Please do subscribe my channel. Thank you for watching my video.